ഹായ്, ഉച്ചയ്ക്ക് തെങ്ങ് കയറിയിട്ട് വന്നിട്ട് കഴിക്കാൻ വന്നിരിക്കുക കേട്ടാ. എന്താണ് പറഞ്ഞ, ഇതാ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ചാറ് കഴിഞ്ഞു പോയിട്ടാ. ഇന്നലെ വൈകിട്ട് വെച്ച ചാറാണ്, രാവിലെ വെച്ചില്ല. അടുപ്പി വെച്ചപ്പോൾ വറ്റിപ്പോയി ചാറ്. അത് കാരണം കുറവായപ്പോൾ ചാറ് കുറവായി. അത് കാരണം കടയിൽ തൈര് വാങ്ങിച്ചിട്ട് വന്നു കേട്ടാ. അത് കുറച്ച് ഒഴിക്കുക ചോറ്. ഉച്ചയ്ക്കാണ് കേട്ടോ അത് ഒഴിക്കുന്നത്. അത് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോകട്ടാ. ഒരു വെളുത്തുള്ളി അച്ചാർ. ഓക്കെ, ഒന്നല്ല. ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഉച്ച ഭക്ഷണം ഇതാ വെളുത്തുള്ളി അച്ചാർ. ഒക്കെ നല്ല മിക്സ് ആക്കിയിട്ട് കഴിക്കാൻ പോകും കേട്ടോ. ഇരുന്ന് കഴിക്കാം. ഓക്കെ, നിന്നിട്ടില്ല. ഇതാ. അളവിനെ വെള്ളം ഒഴിക്കുന്നതാണ്. തൈര് ഒരുപാട് ഒഴിച്ചിട്ട് വെള്ളം കുറച്ചേ ഒഴിക്കുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ചിട്ട് വെളുത്തുള്ളി അച്ചാർ കഴിച്ചാൽ സൂപ്പറായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് അച്ചാർ ഇഷ്ടപ്പെടും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക.